ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല സൗകര്യപ്രദമായിട്ടും എന്നാൽ നല്ല ഭംഗിയായിട്ടും ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ള ഒരു കിച്ചൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ദാ ഈ ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ കിച്ചനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഒരു സിംഗിൾ കിച്ചണിൽ തന്നെയാണ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിറകടുപ്പ് ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഒരു സിംഗിൾ കിച്ചണിൽ വരുന്ന രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വിശദമായി കണ്ടു നോക്കാം. അപ്പോൾ അതാ വളരെ മനോഹരമായിട്ട് എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും എല്ലാം ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ നല്ല സൗകര്യപ്രദമായിട്ടുള്ളൊരു കിച്ചനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയർ കാണുന്നത് പോലെ തന്നെയാണ് വളരെ ഭംഗിയായിട്ടാണ് ഇൻറ്റീരിയറും ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ കിച്ചനാണെങ്കിലും ഒരു സിംഗിൾ കിച്ചണിൽ എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ എൻട്രൻസ് ഡോറ് ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഈ ഒരു ലിവിങ് ഏരിയയുടെ ഭാഗത്തോട്ടാണ്. ഡബിൾ ഹൈറ്റിൽ ചെയ്തിട്ടുള്ള നല്ലൊരു ലിവിങ് സ്പേസ് ആണ്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഇതിൻ്റെ ഡൈനിങ് ഏരിയയുടെ ഭാഗത്തോട്ടാണ്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെയാണ് സ്റ്റെയറും ഒക്കെ വരുന്നത്. അവിടെ ടേബിളും ചെയറുകളും ഒക്കെ ഡൈനിങ് ടേബിളും ചെയറുകളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. ഈ ഒരു ഗ്ലാസ് ആൻഡ് വുഡ് ഡിസൈനിൽ നല്ല മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ള ഡോറാണ് കിച്ചൻ്റെ ഡോറ്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കിച്ചൻ്റെ അകത്തെ വിശേഷങ്ങൾ കണ്ടു നോക്കാം. കിച്ചണിൽ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ടൈല് യൂസ് ചെയ്തിട്ടാണ്. വൈറ്റ് കളറിൽ ചെറിയൊരു ഡിസൈൻ വരുന്ന ടൈപ്പ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഈ ഒരു ഡോറ് ഓപ്പൺ ചെയ്യുന്ന ഭാഗത്ത് തന്നെയാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിൽ ഇതുപോലെ ക്യാബിനറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സീലിങ്ങും വളരെ ഭംഗിയായി തന്നെ ഡിസൈൻ ചെയ്ത് അവിടെ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഫസ്റ്റ് കിച്ചൻ്റെ ഒരു പോർഷനായിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലൊരു റാക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തായിട്ടാണ് വർക്കിംഗ് സ്പേസ് ആയിട്ടുള്ള ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവിടെ കൗണ്ടർ ടോപ്പ് കൊടുത്ത് അതിൽ ഗ്യാസും വിറകടുപ്പും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു ഫസ്റ്റ് പോർഷനിൽ ഈ ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് വരുന്നത്. പിന്നെ ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഭാഗത്ത് തന്നെ ഓവനും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നമുക്കിവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു രണ്ട് കിച്ചൻ്റെ ഭാഗങ്ങളെയും സെപ്പറേറ്റ് ചെയ്യുന്നതും ഈ ഒരു കൗണ്ടർ തന്നെയാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ഡബിൾ ബൗൾ സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വലിയൊരു വിൻഡോ വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വെളിച്ചം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കിച്ചണിലോട്ട് ആ ഒരു പുറത്തുനിന്നുള്ള വെളിച്ചം അടിച്ചിട്ടാണ് ഇത് വീഡിയോ ക്ലാരിറ്റി ഇല്ലാത്തത് കേട്ടോ. പിന്നെ കൗണ്ടർ ടോപ്പിൻ്റെതായി ഒരു ഭാഗത്തായിട്ട് ഒരു 3 ബർണർ സ്റ്റവ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് വിറകടുപ്പിൻ്റെ ആ ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത്.
വിറകടുപ്പ് നമ്മുടെ നോർമൽ ചിമ്മിനി ഒക്കെ വരുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആ ഭാഗത്തൊക്കെ വൈറ്റ് ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഈ ഒരു വാളിൽ മൊത്തത്തിൽ വൈറ്റ് കളർ വരുന്ന ടൈൽ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു കൗണ്ടർ ടോപ്പിലൊക്കെ ബ്ലാക്ക് ഗ്രാനൈറ്റും യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, നോർമൽ ചിമ്മിനിയും എക്സോസ്റ്റ് ഫാനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്റ്റോറേജിനും നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ ഒക്കെ മുകളിലായിട്ട് ഇതുപോലെ ഇങ്ങനെ ഗ്ലാസ് ഡോറൊക്കെ വരുന്ന രീതിയിൽ ആ ഒരു സെൻറ്റർ പോർഷനിൽ നല്ലൊരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ആ കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് നിറയെ സ്റ്റോറേജ് ഫെസിലിറ്റി ഇങ്ങനെ സ്റ്റീൽ റാക്കുകളൊക്കെ വരുന്ന രീതിയിൽ തന്നെ നന്നായി തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കൊരു സ്റ്റോറേജ് ചിലതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം. ഇവിടെ കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന ഈ ഒരു ക്യാബിനറ്റിൻ്റെ കളർ തീം വരുന്നത് ലൈറ്റ് ആഷ് കളറാണ് കേട്ടോ. മുകളിലൊക്കെ ആ ഒരു വുഡൻ കളർ തീമാണ് കൊടുത്തിട്ടുള്ളത്. ആഷ് ആൻഡ് വുഡൻ കളർ തീമിലാണ് മൊത്തത്തിൽ ക്യാബിനറ്റുകൾ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ആ ഒരു സെൻറ്റർ പോർഷനിൽ കൊടുത്തിട്ടുള്ള ക്യാബിനറ്റിനാണെങ്കിലും ആ ഗ്ലാസിൻ്റെ ഡോറ് കൊടുത്തിട്ടുള്ള ഭാഗത്ത് വുഡൻ ബോർഡറാണ് അതിനും കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ ഒരു light ash and wooden colour തീമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും നല്ല സ്റ്റോറേജ് ഫെസിലിറ്റി വരുന്നുണ്ട് കേട്ടോ. ആ ഒരു രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഏറ്റവും മുകളിലുള്ള ഒരു ക്യാബിനറ്റുകളുണ്ടല്ലോ, അത് നല്ല സ്പേഷ്യസ് ആയിട്ട് നമ്മളെപ്പോഴും എടുക്കാത്ത സാധനങ്ങളും പാത്രങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ വലിയ ക്യാബിനറ്റുകളായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത് ഏറ്റവും ടോപ്പിലുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് കിച്ചൻ്റെ വിശേഷങ്ങൾ വരുന്നത്. ഇനി ഇതിപ്പോൾ കിച്ചൻ്റെ പുറത്തോട്ടുള്ള ഡോറ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പുറം ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ നല്ല സൗകര്യപ്രദമായി തന്നെ നമുക്ക് വലിയ പാത്രങ്ങളൊക്കെ കഴുകാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള കൊട്ടത്തളം, അലക്കുകല്ല്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ദാ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു അലക്കുകല്ലിനോട് ചേർന്ന് തന്നെ ഇങ്ങനെ ഹൈറ്റിൽ തന്നെ വേറൊരു കൊട്ടത്തളം കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വലിയ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴുകാൻ പറ്റുന്ന ഒരു രീതിയിൽ, അടുക്കളയിൽ കഴുകാൻ പറ്റാത്ത അത്രയും വലിയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും പാർട്ടിയൊക്കെ നടക്കുന്ന സമയത്തുണ്ടാവുമല്ലോ, അപ്പോൾ കഴുകാൻ പറ്റുന്ന രീതിയിൽ കൊട്ടത്തളമൊക്കെ ചെയ്ത് നല്ല സൗകര്യപ്രദമായി തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു പുറം ഭാഗത്ത് ഒരു കോമൺ ബാത്റൂമും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. കിച്ചൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെ ആയിട്ടാണ് കേട്ടോ, ആ ഒരു പുറകുവശത്ത്. അപ്പോൾ ഇവിടെ നോർമൽ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഒരു ബാത്റൂം ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ വാഷിംഗ് മെഷീനാണെങ്കിലും ഈ കിച്ചണിൽ നിന്നും ഇറങ്ങുന്ന ഭാഗത്ത് ഈ ഒരു ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതും നല്ല സൗകര്യമാണ്. നമുക്ക് കിച്ചണിൽ തന്നെ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടുത്ത് തന്നെ വാഷിംഗ് മെഷീൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ അതിൻ്റെ തൊട്ടിപ്പുറത്ത് സൈഡിലായിട്ട് ഇങ്ങനെ കേജ് കൊടുത്തിട്ട് ഗ്യാസ് സിലിണ്ടറുകളൊക്കെ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കിച്ചൻ്റെ ബാക്ക് സൈഡ്. ഇനി ഇവിടെ നിന്നും നേരെ ഫ്രണ്ട് ഭാഗത്തോട്ടാണ് കേട്ടോ നമ്മൾ ഇതിനെ പോയാൽ എത്തുന്നത് വീടിൻ്റെ. അപ്പോൾ എന്തായാലും സൗകര്യപ്രദമായിട്ടുള്ള ഈ ഒരു കിച്ചൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank.